നമസ്തേ, നമസ്കാരം. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യൻ ടു എന്ന് പറയുന്ന ഒരു ചിത്രം എല്ലാ പ്രേക്ഷകരും കണ്ടതിന് ശേഷം പറഞ്ഞ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് വരാനുള്ള കാരണവും അതുതന്നെയാണ്. വളരെയധികം സങ്കടമുണ്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൽ. കാരണം വർഷങ്ങൾക്ക് മുന്നേ എ ആർ റഹ്മാൻ എന്ന് പറയുന്ന ആ ഒരു മ്യൂസിഷ്യൻ്റെ ഒരു മാജിക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്ന ആ ഒരു നല്ല നല്ല സോങ്ങുകൾ അതിനൊക്കെ റിജക്റ്റ് ചെയ്തതിന് ശേഷമാണ് ഇന്ത്യൻ ടൂയിൽ അനിരുദ്ധ് എന്ന് പറയുന്ന ഈ ഒരു മ്യൂസിഷ്യന് അവസരം കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും തകർത്തു കളഞ്ഞു ഈ ഒരു ചിത്രത്തിലെ സംഗീതം. സംഗീതം തന്നെ പറയാൻ സാധിക്കാത്ത രീതിയിലാണ് ഈ ഒരു സിനിമയിൽ സംഗീതം ചെയ്തിരിക്കുന്നത്. ആ ഒരു പാട്ട് കണ്ടാൽ പോലും മനസ്സിൽ പോലും സേവ് ചെയ്യാൻ പറ്റാത്ത സംഗീതവും അതിനോടൊപ്പം തന്നെ ഓരോ മൂമെന്റ്സും. എന്തിനാണിങ്ങനെ ഒരു ചിത്രത്തിലെ മ്യൂസിക് നശിപ്പിച്ച് കളയുന്നത്? തീർച്ചയായിട്ടും ഒത്തിരി സങ്കടമുണ്ട് ഇങ്ങനെ പറയാൻ തന്നെ. എന്നാലും പറയാതിരിക്കാൻ വയ്യ. കാരണം ഞാനും സംഗീതത്തെ പ്രണയിക്കുന്ന ഒരാളാണ്, പാട്ടിനെ പ്രണയിക്കുന്ന ഒരാളാണ്, ശങ്കർ സാറിൻ്റെ ഒത്തിരി സിനിമകളെ പ്രണയിക്കുന്ന ഒരാളാണ്, അതോടൊപ്പം തന്നെ ഉലകനായകൻ കമലഹാസനെ പ്രണയിക്കുന്ന ഒരാളാണ്, എ ആർ റഹ്മാനെ പ്രണയിക്കുന്ന ഒരാളാണ്. എന്നിട്ടും ഈ ഒരു ചിത്രത്തിൽ ചെയ്തിരിക്കുന്ന ആ ഒരു സോങ്ങിൻ്റെ ഒരു സെക്കൻഡ് പോലും പ്രേക്ഷകന് ഇരുന്ന് കാണാനോ കേൾക്കാനോ തോന്നാത്ത രീതിയിലാണ് അനിരുദ്ധ് എന്ന് പറയുന്ന ആ ഒരു മഹാനായ മ്യൂസിഷ്യൻ ഈ ഒരു സംഗീതം നശിപ്പിച്ചു വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നൂറേ നൂറ് വോൾട്ടേജിൽ പറയാം, സംഗീതം സംഗീതം അതിലൊരു സോങ് കേൾക്കാൻ പോലും സാധിക്കാത്ത രീതിയിലാണ് ഈ ഒരു ചിത്രത്തിലെ ആ ഒരു പാട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും എ ആർ റഹ്മാൻ എന്ന് പറയുന്ന ആ ഒരു മ്യൂസീഷ്യനോടൊരു അല്പം മാന്യത കാണിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് സമയം കൊടുത്തിരുന്നെങ്കിൽ എത്രയോ നല്ല നല്ല പുതിയ പാട്ടുകൾ ജനഹൃദയങ്ങളിലേക്ക് വീണ്ടും ഒഴുകിയെത്തിയേനെ. എന്തിനാണ് ശങ്കർ സാർ ഇത്രയും ധൃതി പിടിച്ച് ഈ ഒരു ചിത്രത്തിലെ സോങ്ങുകൾ ചെയ്തു വെച്ചത്? വളരെ സങ്കടകരമായ രീതിയിലാണ് ഓരോ പ്രേക്ഷകനും കഴിഞ്ഞ ദിവസം റിവ്യൂ എടുക്കാൻ ചെന്നപ്പോൾ പറഞ്ഞ വാക്കുകൾ കേട്ടാൽ ശരിക്കും ഹൃദയം നുറുങ്ങിപ്പോവും. കാരണം ആ ഒരു സോങ് കേൾക്കാൻ പോലും സാധിക്കാത്ത രീതിയിലാണ് ആ ഒരു വലിയ ബഡ്ജറ്റ് ചിത്രത്തിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഒത്തിരി ഒത്തിരി നല്ല ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് നൽകിയ ഒരു മഹാനായ ഡയറക്ടറാണ് ശങ്കർ എന്ന് പറയുന്ന ആ ഒരു മഹാ ഡയറക്ടർ. ഒരിക്കലും അദ്ദേഹത്തെ കുറ്റം പറയാൻ ഞാൻ യോഗ്യനല്ല. എന്നാലും എന്തൊക്കെയോ തെറ്റുകൾ സംഭവിച്ചു ഈ ഒരു ചിത്രത്തിൽ, എന്തോ കുറവുകൾ സംഭവിച്ചു എന്നുള്ള കാര്യം ഞാൻ ഓപ്പണാക്കി പറയുകയാണ്. തീർച്ചയായിട്ടും പ്രേക്ഷകർ ഇപ്പോഴും ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. ശങ്കർ എന്ന് പറയുന്ന ആ ഒരു മഹാനായ ഡയറക്ടറിൻ്റെ പേരും അതിനോടൊപ്പം തന്നെ ഉലകനായകൻ കമലഹാസന്റെ പേരും അതോടൊപ്പം തന്നെ അനിരുദ്ധ് എന്ന് പറയുന്ന ആ ഒരു മ്യൂസീഷ്യൻ്റെ പേര് വെച്ചിട്ട് ആരും വരുന്നില്ല. കാരണം എ ആർ റഹ്മാൻ എന്ന് പറയുന്ന ആ ഒരു മ്യൂസീഷ്യൻ്റെ ആദ്യകാല സോങ്ങുകൾ കേട്ടവരൊന്നും ഈ ഒരു ചിത്രത്തിൽ ആ ഒരു സോങ് കണ്ടാൽ ഒട്ടും തന്നെ ഇഷ്ടപ്പെടില്ല. ആ കാര്യത്തിൽ യാതൊരു വ്യത്യാസവുമില്ല. കാരണം ഈ ഒരു ചിത്രത്തിൽ അനിരുദ്ധ് എന്ന് പറയുന്ന ആ ഒരു മ്യൂസീഷ്യനാണ് മ്യൂസിക് എന്ന് പറഞ്ഞപ്പോൾ പ്രേക്ഷകരുടെ ഓരോ അഭിപ്രായങ്ങൾക്കും വില കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം തന്നെ ഒഴിവാക്കാമായിരുന്നു. കാരണം സംഗീതത്തിലെങ്കിലും വേറെ ലെവലായേനെ. എ ആർ റഹ്മാൻ എന്ന് പറഞ്ഞ ആ ഒരു മ്യൂസിഷ്യൻ്റെ കയ്യൊപ്പുണ്ടായിരുന്നെങ്കിൽ സംഗീതമെങ്കിലും ഇതിൽ വമ്പൻ ഹിറ്റായി പോയേനെ. പാട്ടുകൾ അടക്കം. ഇതിലിപ്പോൾ പാട്ടുകൾ അടക്കം എന്ന് പറയുന്നത് തെറ്റിപ്പോയി, പാട്ടുകളൊന്നും അധികമൊന്നുമില്ല. അപ്പം ആ ഒരു കേസിൽ ഞാൻ പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. തീർച്ചയായിട്ടും എ ആർ റഹ്മാൻ എന്ന് പറയുന്ന ആ ഒരു മ്യൂസീഷ്യൻ്റെ കുറവ് സ്റ്റൈൽ, ഒരു സ്റ്റൈൽ എന്തോരമുണ്ട്, ആ ഒരു സ്റ്റൈലിൻ്റെ ഒരു സെൻറ്റിമീറ്റർ പോലും അളക്കാനുള്ള ഒരു പേഴ്സൻറ്റേജ് പോലും കാണാത്ത കേൾക്കാത്ത സംഗീതത്തിൻ്റെ ഒരു മൂഡാണ്. വെറുതെ ഒരു പാട്ട്, വെറുതെ ഒരു സംഗീതം, അതാണ് ആ സിനിമയിലെ ആ ഒരു പാട്ടിൻ്റെ മൂഡ്. ശരിക്കും പറഞ്ഞാൽ ഒട്ടും തന്നെ ഒട്ടും തന്നെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം മ്യൂസിക്. അദ്ദേഹത്തിനൊക്കെ ഒരു തട്ടുപൊളിപ്പൻ മ്യൂസിക്കോ തട്ടുപൊളിപ്പൻ പാട്ടോ മാത്രം ചെയ്യാനായിട്ട് സാധിക്കൂ എന്നുള്ളത് അദ്ദേഹം ഇതിനു മുമ്പ് കുറേ തവണ തെളിയിച്ചിരിക്കുന്നതാണ്. ഇതേപോലുള്ള വമ്പൻ ഹിറ്റുകളിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു യോഗ്യത, എ ആർ റഹ്മാൻ്റെ അത്ര യോഗ്യത അനിരുദ്ധിന് ഇല്ല എന്നുള്ള കാര്യം പ്രേക്ഷകർ തന്നെ പറഞ്ഞിരിക്കുന്നതാണ്. ഇത് ഞാൻ മാത്രമല്ല, പ്രേക്ഷകർ. ഇന്നലെ സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ മുൻപിൽ ക്യാമറ ചെന്നപ്പോൾ പറഞ്ഞ കാര്യമാണ് ഈ പറയുന്നത്. എ ആർ റഹ്മാൻ വൻ വമ്പൻ നഷ്ടമായി പോയി. ഈ ഒരു ചിത്രത്തിൽ ഏറ്റവും വലിയൊരു കുറവാണ് മ്യൂസിക്, എ ആർ റഹ്മാൻ്റെ മ്യൂസിക് ഇല്ലായ്മ. അനിരുദ്ധ് എന്ന് പറയുന്ന ആ ഒരു സുഹൃത്തിൻ്റെ പേരിന് മാത്രമേ നീളമുള്ളൂ, മ്യൂസിക്കിന് യാതൊരു വാല്യൂവുമില്ല. വെറും തട്ട് പൊളിപ്പൻ സോങ് ആണ് അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കൂ എന്നുള്ളത് ഓരോ പ്രേക്ഷകനും വളരെ കൃത്യമായി പറഞ്ഞിരിക്കുക. എന്തിനാണ് ശങ്കർ സാർ ഞങ്ങൾ ഒത്തിരി വർഷങ്ങളോളം ഹൃദയത്തിലേറ്റിയ ആ ഇന്ത്യൻ ആദ്യ ഭാഗത്തെ സംഗീതത്തെ ഇല്ലായ്മ ചെയ്യുന്നത് പോലെ ഈ ഒരു സെക്കൻഡ് പാർട്ടിൽ ഇങ്ങനെയൊരു മ്യൂസിക്കും ഇങ്ങനെയൊരു പാട്ടും കൊണ്ടുവന്നത്? സ്റ്റോറിയെ ഞാൻ പറയുന്നില്ല, സംഗീതം മാത്രമാണ് പറയുക. എന്തിന്? ശരിക്കും സങ്കടമുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു റിക്വസ്റ്റാണ്. കാരണം ഇന്ത്യൻ ടൂവിൽ കാണിച്ചതുപോലെ അല്ലെങ്കിൽ ഇന്ത്യൻ ത്രീ, ഇന്ത്യൻ മൂന്നാം ഭാഗത്തിൽ തീർച്ചയായിട്ടും എ ആർ റഹ്മാൻ എന്ന് പറയുന്ന ആ ഒരു മ്യൂസീഷ്യനെ എത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചിത്രവും ഹിറ്റാവും. അതോടൊപ്പം തന്നെ ആ ഒരു സ്റ്റോറിയുടെ ലെവൽ തന്നെ മാറ്റിപ്പിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ന്യൂ ജനറേഷൻ പിള്ളേർ മാത്രമല്ല, കഴിഞ്ഞ ജനറേഷൻ പിള്ളേരടക്കം ചേർത്ത് പിടിക്കും ഹൃദയത്തോട്. ശങ്കർ എന്ന് പറയുന്ന ആ ഒരു മഹാനായ ഡയറക്ടറെ ഞങ്ങൾ മറന്നൊന്നും കളയില്ല. തീർച്ചയായിട്ടും ഇപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒത്തിരി ഒത്തിരി നല്ല ചിത്രങ്ങളുണ്ട്.
ആ ചിത്രങ്ങളുടെ പേരുകൾ കാണാപ്പാടാണ്. ഏതൊരു ചെറിയ കുഞ്ഞു കുട്ടിക്കാണെങ്കിലും ആ ഓരോ ചിത്രത്തിൻ്റെയും പേരുകൾ കാണാപ്പാടാണ്. തീർച്ചയായിട്ടും ഇനി വരുന്ന ഇന്ത്യൻ ത്രീ എന്ന് പറയുന്ന ആ ഒരു ചിത്രത്തിൽ എ ആർ റഹ്മാൻ എന്ന് പറയുന്ന ആ ഒരു മ്യൂസീഷ്യന് വളരെ കൃത്യമായ സ്ഥാനം കൊടുക്കുമെന്ന് പ്രേക്ഷകരുടെ അഭിപ്രായമാണ്, എൻ്റെ അഭിപ്രായമല്ല. ഒരു ഇത്ര കോടി ജനങ്ങളിൽ എത്ര ശതമാനം എന്നെടുത്താൽ എ ആർ റഹ്മാന്റെ സംഗീതം ഇഷ്ടപ്പെടുന്ന നൂറിൽ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും റഹ്മാൻ സാറിൻ്റെ സംഗീതമാണ് ഇഷ്ടപ്പെടുന്നത്. നൂറിൽ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും എ ആർ റഹ്മാൻ എന്ന് പറയുന്ന ആ ഒരു മ്യൂസീഷ്യൻ്റെ സംഗീതമാണ് ഇഷ്ടപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യൻ ത്രീയിൽ എ ആർ റഹ്മാൻ സാറിൻ്റെ ആ ഒരു സംഗീതം ഉണ്ടെങ്കിൽ വേറെ ലെവൽ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻസ് കമൻറ്റ് ബോക്സിൽ ഇടുക. I am waiting. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഒത്തിരി ഊച്ചാളി മീഡിയക്കാർ ഇറങ്ങിയിട്ടുണ്ട് ഈ ഒരു സിനിമയെ ഡീഗ്രേഡ് അടിക്കുന്നതിന്. എന്തിനാണ് ഡീഗ്രേഡ് അടിക്കുന്നത്? പല പല വേഷങ്ങൾ പല പല മുഖങ്ങളിലൂടെയാണ് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ മേക്കപ്പിന് തന്നെ ഒരു പത്ത് പത്തയ്യായിരം രൂപ മുടക്കിയിട്ടുണ്ടാവും. എന്ത് കാര്യമുണ്ട്, എന്ത് കാര്യമുണ്ട്? ഒരു സിനിമ അത്രയും ഫണ്ട് അല്ലെങ്കിൽ അത്രയും ബഡ്ജറ്റിലെടുത്ത ഒരു ചിത്രം ഡീഗ്രേഡ് മനപ്പൂർവ്വം അടിക്കാൻ വേണ്ടി തന്നെ വൈകുന്നേരങ്ങളിൽ, രാത്രികളിൽ, പകലുകളിൽ കറങ്ങി നടക്കുന്ന കുറെ ഊച്ചാളി മീഡിയക്കാരുണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക.